ധന്യ, കുന്നംകുളത്തെ പോലീസ് അക്രമവുമായി ബന്ധപ്പെട്ട് ലോക്കപ്പ് മർദ്ദനവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ പുറത്തു വന്ന അതിന് പിന്നാലെ തന്നെ വലിയ പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. ഇന്നലെ സഭ ചരമോപചാരം അർപ്പിച്ച് പിരിയുകയാണ് ചെയ്തത്. ഇന്നാണ് യഥാർത്ഥ നടപടിക്രമങ്ങളിലേക്ക് സഭ കടന്നത്. ആദ്യ ദിവസം തന്നെ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ വേണ്ടി പ്രതിപക്ഷം എടുത്ത വിഷയം അത് ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് ലോക്കപ്പ് മർദ്ദനവുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. കുന്നംകുളം മാത്രമല്ല, പീച്ചി അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് മറ്റ് പല കേന്ദ്രങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള പരാതി പോലീസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നു. ഇത് ആ കുറ്റക്കാരാന്ന് കണ്ടെത്തിയിട്ട് അവർക്കെതിരെ നടപടി സ്വീകരിക്കാത്ത വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാണ് അടിയന്തര പ്രമേയ നോട്ടീസിലൂടെ റോജി എം ജോൺ ആവശ്യപ്പെട്ടത്. സഭയെടുത്ത സഭയിൽ ഈ വിഷയം ശൂന്യവേളയിൽ എടുത്ത സമയത്ത് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞത് മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്ത വിഷയമാണ്, പൊതുസമൂഹം വലിയ രീതിയിൽ ചർച്ച ചെയ്ത വിഷയമാണ്, അവർ മാത്രം ചർച്ച ചെയ്താൽ പോരാ, നമുക്കും ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സഭാ സമ്മേളനത്തിൽ ഈ വിഷയം അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കുന്നത്. ഈ സഭാ കാലയളവിലെ പതിനാലാമത്തെ അടിയന്തര പ്രമേയ ചർച്ചയാണ് ഇന്ന് നടന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രണ്ടേ മുക്കാൽ വരെയാണ് ആ ചർച്ച നീണ്ടു നിന്നത്. പതിനഞ്ച് പേർ, മുഖ്യമന്ത്രി അടക്കം പതിനഞ്ച് പേർ സംസാരിച്ചു. പ്രതിപക്ഷത്ത് നിന്ന് സംസാരിച്ച ആൾക്കാരെല്ലാം ഈ ഒമ്പത് വർഷക്കാലത്തെ പോലീസ് അക്രമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉയർത്തി സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിയത്. അതേസമയം തന്നെ ഭരണപക്ഷത്ത് നിന്ന് സംസാരിച്ച ആൾക്കാർ ഈ സർക്കാരിന്റെ കാലത്ത് മാത്രമല്ല പ്രശ്നം, മറ്റ് സർക്കാരുകളുടെ പ്രശ്നം കാലത്തും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞ് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് അവർ നടത്തിയത്. അത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തായാലും ആന്റണി സർക്കാരിന്റെ കാലത്തായാലും കരുണാകരൻ സർക്കാരിന്റെ കാലത്തായാലും ഉണ്ടായ വിഷയങ്ങൾ എല്ലാം ആ സഭയിൽ ഭരണപക്ഷാംഗങ്ങൾ പറയുന്നുണ്ടായിരുന്നു. മുത്തങ്ങ സമരവുമായി ബന്ധപ്പെട്ട ആ വിഷയം, അതുപോലെ തന്നെ ഉരുട്ടിക്കൊലക്കേസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം ആ പറയുന്നുണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രി സംസാരിക്കുന്നതിന് തൊട്ട് മുമ്പാണ് പ്രതിപക്ഷ നേതാവ് സംസാരിച്ചത്. ഗുരുതരമായ ആരോപണങ്ങൾ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ സംസാരിച്ച പോലെ തന്നെ മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടു. ഏതാണ്ട് ഒരു അരമണിക്കൂറോളം നേരം പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു. പിന്നീട് മുഖ്യമന്ത്രി സംസാരിക്കുമ്പോഴും മുഖ്യമന്ത്രി ഊന്നിയത് ഈ രണ്ട് സർക്കാരുകൾ, അതായത് യു ഡി എഫ് സർക്കാരുകളുടെയും എൽ ഡി എഫ് സർക്കാരുകളുടെയും ചരിത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നടപടിയെടുത്തിട്ടുള്ളത് എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്താണ്. നൂറ്റി ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇത് ഈ സമയം വരെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള സമയത്ത് നൂറ്റി നാൽപ്പത്തിനാല് പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടു. വേറെ ഏതെങ്കിലും സർക്കാരിൻ്റെ കാലത്ത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള ചോദ്യം ഉയർത്തി ആ പ്രതിപക്ഷത്തെ പ്രതിരോധിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചത്. ഏറ്റവും ഒടുവിലായിട്ടാണ് കുന്നംകുളവുമായി ബന്ധപ്പെട്ട വിഷയം മുഖ്യമന്ത്രി സംസാരിച്ചത്. അതിൽ പ്രതിപക്ഷം ആവശ്യപ്പെട്ടത് അവരെ പിരിച്ചുവിടണം, അതുവരെ സത്യാഗ്രഹ സമരം നടത്തും എന്നതാണ്. പക്ഷെ മുഖ്യമന്ത്രി അതിന് കൃത്യമായൊരു മറുപടി നൽകാൻ വേണ്ടി തയ്യാറായില്ല. അവർക്കെതിരായ നടപടി നേരത്തെ എടുത്തിട്ടുണ്ട്, സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ നേരത്തെ എടുത്തതാണ്. കൂടുതൽ നടപടി വേണമോ വേണ്ടയോ എന്നുള്ള കാര്യം വിശദമായി പരിശോധിക്കും എന്ന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്.
ശരി
ഇതോടുകൂടി സഭ പ്രതിപക്ഷം ബഹിഷ്കരിച്ചു തന്നെയാണ്.
ശരി ശരി സേഫ്.
മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയാണ്. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിൽ നിന്ന് മാറി നിൽക്കണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷത്തിന്റേത്. അതുമായി സമരവുമായി മുന്നോട്ട് പോകാൻ, സത്യാഗ്രഹവുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലേക്ക് പ്രതിപക്ഷം എത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ ഇനി പുറത്ത് ഏത് തരത്തിലായിരിക്കും, നേരത്തെ നമുക്കറിയാം സൈഫ് വീണ്ടും ചേരുന്നുണ്ട്. സൈഫ്, പുറത്ത് വലിയ പ്രതിഷേധത്തിലേക്ക് ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലീസുകാരുടെ എല്ലാം വീട്ടിലേക്കൊക്കെ മാർച്ച് നടത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കോൺഗ്രസ് കടന്നിരുന്നു. വലിയ പ്രതിഷേധം അവിടെയും ഉണ്ടായിരുന്നു. അതെല്ലാം ഇതുപോലെ തന്നെ തുടരുക എന്നത് തന്നെയാണോ ഉദ്ദേശം? മാത്രവുമല്ല, ഇന്നിപ്പോൾ റോജി എം ജോൺ പറഞ്ഞ കാര്യം കൂടി ശ്രദ്ധേയമാണ്. അടിയന്തരാവസ്ഥക്കാലത്ത് മുഖ്യമന്ത്രി അനുഭവിച്ച കാര്യങ്ങൾ സഭയിൽ പറഞ്ഞത് റോജി എം ജോൺ കോട്ട് ചെയ്ത് പറയുന്നുണ്ടായിരുന്നു. അതിനൊക്കെ മറുപടി ഉണ്ടായിരുന്നു.
ആ വിഷയത്തെക്കുറിച്ച് മുഖ്യമന്ത്രി കാര്യമായ പ്രതികരണത്തിന് പോയില്ല തന്നെയാ. അത് എനിക്ക് കിട്ടിയ മർദ്ദനത്തെക്കുറിച്ച് ഞാൻ എന്തായാലും സഭയിൽ ഇപ്പോൾ പറയുന്നില്ല എന്നാണ് മുഖ്യമന്ത്രി അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. റോജി എം ജോൺ സംസാരിച്ച് തുടങ്ങിയത് തന്നെ, അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടി സംസാരിച്ച് തുടങ്ങിയത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഒരു യുവ എം എൽ എ നിയമസഭയിൽ ഒരു പ്രസംഗം നടത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് അത് തുടങ്ങുന്നത്. പിന്നീട് മുഖ്യമന്ത്രി സഭയിൽ സംസാരിച്ച ചില വാചകങ്ങൾ വായിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇവർ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല. പതിനൊന്ന് ദിവസമാണ് ഇനി സഭാ സമ്മേളനം ഉള്ളത്. ഈ പിരിച്ചുവിടാനുള്ള സാധ്യത കുറവാണ്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾക്കിടയിലൂടെ വായിച്ചാൽ പിരിച്ചുവിടാനുള്ള സാധ്യത കുറവാണ്. അത്രയും ദിവസം സഭയുടെ കവാടത്തിൽ ഇവർ രണ്ടുപേരും, സനീഷ് കുമാർ ജോസഫും അതുപോലെ തന്നെ എ കെ എം അഷ്റഫും, അവർ സത്യാഗ്രഹ സമരം നടത്താൻ വേണ്ടിയുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഇനി പതിനൊന്ന് ദിവസത്തേക്ക് ആ സമരം അങ്ങനെ തന്നെ നീണ്ടുപോകാൻ തന്നെയാണ് സാധ്യത. അതേസമയം തന്നെ പുറത്ത് വലിയ പ്രതിഷേധം ഈ പോലീസ് ലോക്കപ്പ് മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ട് നടത്താൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമൊക്കെ നിയമസഭയിലേക്ക് ഈ പതിനൊന്ന് ദിവസ കാലയളവിനിടയിൽ ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഉള്ളത്. പോലീസ് സ്റ്റേഷൻ മാർച്ച് അടക്കമുള്ള വിവിധ സ്റ്റേഷനുകളിലേക്കുള്ള മാർച്ച് അടക്കമുള്ള കാര്യങ്ങളും സമരത്തിന്റെ രൂപത്തിൽ അവർ ഉൾപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും പ്രതിഷേധം ഈ വിഷയത്തിൽ അവസാനിപ്പിക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് പ്രതിപക്ഷം ഇപ്പോഴും ഉള്ളത്. ധന്യ.
ശരി സൈഫ്.